അഹമ്മദാബാദിലെ AirIndia വിമാനാപകടത്തെക്കുറിച്ച് ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എ ഐ നൂറ്റി എഴുപത്തൊന്ന് വിമാനത്തിന്റെ പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ പിതാവ് എൺപത്തിയെട്ടുകാരനായ പുഷ്പകരാജ് സബർവാളാണ് കോടതിയെ സമീപിച്ചത്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സും ഈ ഹർജിക്കൊപ്പം ചേർന്നിട്ടുണ്ട്. വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണത്തിൽ ഗുരുതരമായ പിഴവുകളുണ്ടെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. ജീവനോടെ രക്ഷപ്പെടാൻ കഴിയാതെ മരണപ്പെട്ട പൈലറ്റുമാരിലാണ് പ്രധാനമായും അന്വേഷണ സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഇത് നീതിക്ക് നിരക്കുന്നതല്ലെന്നും അവർ വാദിക്കുന്നു. മാനുഷിക പിഴവാണ് ദുരന്തത്തിനിടയാക്കിയതെന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ പ്രാഥമിക റിപ്പോർട്ടിന് പിന്നാലെയാണ് പുഷ്പരാജ് സബർവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. വസ്തുതാപരവും ചില നിർണായക വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലുമുള്ള അന്വേഷണം വേണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. നിലവിലെ അന്വേഷണം ദുരന്തത്തിലേക്ക് നയിച്ചുവെന്ന് സംശയിക്കുന്ന സാങ്കേതികമായ പ്രശ്നങ്ങളോ മറ്റു കാരണങ്ങളോ വേണ്ടത്ര പരിശോധിക്കുന്നില്ലെന്ന് അവർ കുറ്റപ്പെടുത്തി. സ്വയം പ്രതിരോധിക്കാനാവാത്ത ജീവനക്കാർക്കെതിരെ മാത്രം അന്വേഷണം നടക്കുന്നത് ഭാവിയിൽ വിമാന സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും അതിനാൽ നിഷ്പക്ഷമായ ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ള അന്വേഷണം അനിവാര്യമാണെന്നും ഹർജിക്കാർ വാദിച്ചു. നിലവിലെ അന്വേഷണ സംഘത്തിൽ ഭൂരിഭാഗവും Directorate General of Civil Aviation ഉദ്യോഗസ്ഥരാണെന്നതും ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. സ്വന്തം കേസിൽ ആരും ജഡ്ജിയാകരുത് എന്ന അടിസ്ഥാന തത്വം ഇവിടെ ലംഘിക്കപ്പെട്ടുവെന്ന് അവർ ആരോപിച്ചു. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് ടാറ്റയുടെ കീഴിലുള്ള AirIndia യുടെ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനം അഹമ്മദാബാദിൽ വെച്ച് തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരും വിമാനത്താവളത്തിലുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് പേരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി എഴുപത് പേർ അപകടത്തിൽ മരിച്ചിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിലച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകൾ പൈലറ്റുമാരുടെ ഭാഗത്തുണ്ടായ പിഴവിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലായിരുന്നു റിപ്പോർട്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാട്ട്വിക്കിലേക്കുള്ള വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ടേക്ക് ഓഫിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടത്. അതേസമയം ഇത്തരത്തിൽ പൈലറ്റുമാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ആദ്യം ഉയർന്നിരുന്നു. പൈലറ്റുമാരുടെ ശ്രദ്ധക്കുറവാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നുമല്ല സംഭവിച്ചത്, വിമാനത്തിന്റെ കേടുപാടുകൾ കൊണ്ടാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇനി കോടതി വിധിയാണ് നിർണായകമായി തീരുന്നത്.